യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാൽ മതിയെന്ന നിലപാടിലാണിപ്പോൾ യുക്രൈൻ നേതാവ് സെലൻസ്കി ഉള്ളത്. വാശിപ്പുറത്താണ് റഷ്യ യഥാർത്ഥത്തിൽ സമാധാന ചർച്ചകൾക്ക് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നത്. എന്നാൽ അത് തങ്ങളുടെ ആവശ്യമാണെന്ന് മറന്നുകൊണ്ട് യുക്രൈൻ കാണിക്കുന്ന പ്രവർത്തികൾ ശരിക്കും യുക്രൈനെ തന്നെ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ് ആക്കിയിരിക്കുന്നത്. യുക്രൈന്റെ അതിർത്തിയോട് ചേർന്നുകൊണ്ട് റഷ്യൻ പ്രദേശങ്ങളായിട്ടുള്ള ബ്രയാൻസ്ക്, കുർസ്ക് എന്നിവിടങ്ങളിൽ ട്രെയിനുകൾക്ക് മുകളിലേക്ക് പാലങ്ങൾ തകർന്നു വീഴുകയുണ്ടായി. മാത്രമല്ല, ഏഴ് പേർ കൊല്ലപ്പെട്ടതിന് പിന്നിൽ യുക്രൈന്റെ അട്ടിമറി പ്രവർത്തനങ്ങളാണെന്ന വാദമാണ് റഷ്യ കൂടുതലും ഉയർത്തുന്നത്. കുറ്റവാളികൾ യുക്രൈന് വേണ്ടി പ്രവർത്തിച്ചുവെന്ന കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. കൂടാതെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ ആക്രമണങ്ങൾ റിപ്പോർട്ടും ചെയ്തിട്ടില്ല. അതേസമയം തന്നെ റഷ്യ ഈ ആക്രമണങ്ങളെ തീവ്രവാദമായി കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. ഇവയെല്ലാം ശരിക്കും ആക്രമണം അവസാനിപ്പിക്കാനുള്ള സെലൻസ്കിയുടെ ആവശ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്നതാണ്. അതേ ദിവസം തന്നെ യുക്രൈൻ പ്രധാനപ്പെട്ട റഷ്യൻ സൈനിക വ്യോമതാവളങ്ങളിൽ ഡ്രോൺ ആക്രമണങ്ങളുടെ ഒരു പരമ്പരയും നടത്തിയിരുന്നു. ഇത് ശരിക്കും റഷ്യയെ പ്രകോപിപ്പിക്കാനുള്ള നീക്കം തന്നെയാണ് എന്നതിൽ സംശയവുമില്ല. മാത്രമല്ല, യുക്രൈനിന്റെ S B U intelligence service വൻ വിജയമായി കൊട്ടി ആഘോഷിച്ച ഈ ആക്രമണ കഥ യഥാർത്ഥത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളടക്കം വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. വളരെ കാലമായി ഇത്തരം ഒരു വാർത്തയ്ക്കായി കാത്തിരുന്ന പാശ്ചാത്യ യുദ്ധവീരന്മാർ ഈ ആക്രമണങ്ങളെ വളരെയധികം പരിപോഷിപ്പിച്ചുകൊണ്ട് വീണ്ടും യുക്രൈന് ദുരന്തത്തിലേക്ക് വീഴാനുള്ള ഊർജമാണ് കൂടുതലും നൽകുന്നത്. അതേസമയം സംഘർഷം ഒത്തുതീർപ്പിലാക്കാൻ താൻ നേരിട്ട് രംഗത്തിറങ്ങാമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ പറയുകയുണ്ടായി. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം റഷ്യൻ പ്രസിഡന്റ് പുടിനെയും യുക്രൈന്റെ സെലൻസ്കിയെയും ഒരുമിച്ച് കൊണ്ടുവരിക എന്നതാണ്. അതുപോലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. കൂടാതെ അവർ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ വ്യക്തിപരമായി യോഗത്തിൽ പങ്കുചേരുമെന്നും തുർക്കി ഒരു യഥാർത്ഥ സമാധാന കേന്ദ്രമായി മാറ്റണമെന്ന് ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഇതിനു പുറമെ ജൂൺ രണ്ടിന് ഇസ്താംബൂളിൽ നടന്ന യോഗത്തിൽ റഷ്യൻ യുക്രൈനിയൻ പ്രതിനിധികൾ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തടവുകാരുടെ കൈമാറ്റത്തിന് സമ്മതിച്ചതായി റഷ്യൻ ചർച്ചാ സംഘത്തിന്റെ തലവനായിട്ടുള്ള വ്ളാഡിമിർ മെഡിൻസ്കി അറിയിച്ചിരുന്നു. കൂടാതെ ഗുരുതരാവസ്ഥയിലുള്ള എല്ലാ തടവുകാരെയും ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ തടവുകാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രത്യേക സംഘത്തെ ഈ കൈമാറ്റത്തിൽ ഉൾപ്പെടുത്താമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ട്. മാത്രമല്ല, അടുത്ത ആഴ്ച റഷ്യ ഏകപക്ഷീയമായി ആറായിരം യുക്രൈനിയൻ സൈനികരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള ആദ്യകാല സമാധാന ചർച്ചകൾക്ക് ആതിഥേയത്വം തുർക്കി വഹിച്ചിരുന്നു. മാത്രമല്ല, ഈ രാജ്യങ്ങൾക്കുമിടയിൽ ഒരു പ്രധാന മധ്യസ്ഥത പങ്ക് വഹിക്കുകയും ചെയ്യുന്നുണ്ട്. മുൻ യു കെ പ്രധാനമന്ത്രിയായിരുന്ന ബോറിസ് ജോൺസൺ യുക്രൈൻ ഒരു കരാർ അംഗീകരിക്കരുതെന്നും യുദ്ധക്കളത്തിൽ വിജയം തേടണമെന്നും ഉപദേശിച്ചതിനെ തുടർന്നുകൊണ്ടായിരുന്നു ആ ചർച്ചകൾ കൂടുതലും പരാജയപ്പെട്ടിരുന്നത്. അതേസമയം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ സമ്മർദ്ദത്തിലാണ് യുക്രൈൻ വീണ്ടും ചർച്ചകളിലേക്ക് കൂടുതലും മടങ്ങിയിരുന്നത്. ജൂൺ അവസാനിക്കുന്നതിന് മുമ്പ് അടുത്ത യോഗം നടത്താമെന്ന് യുക്രൈനിയൻ പ്രതിനിധി സംഘം നിർദ്ദേശിച്ചുവെന്ന് യുക്രൈൻ പ്രതിനിധി സംഘത്തിന്റെ തലവനായിട്ടുള്ള റസ്റ്റം ഉമേറോവ് ചർച്ചകൾക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. എന്നാൽ യുക്രൈന്റെ ഈ ആവശ്യത്തോട് റഷ്യ യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല. സമാധാന ചർച്ചകളെ അവഗണിച്ചുകൊണ്ട് ആക്രമണത്തിലൂടെ യുദ്ധമില്ലാതാക്കാനുള്ള യുക്രൈന്റെ നിലവിലെ നീക്കം എടുത്തുചാട്ടമാണെന്നതിൽ ഒരു സംശയവുമില്ല. അത് വ്യക്തവുമാണ്. ഒന്നര വർഷം കാത്തിരുന്ന് റഷ്യൻ അതിർത്തികൾ താണ്ടി യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾ യഥാർത്ഥത്തിൽ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. റഷ്യയിൽ നിന്നും പ്രതിദിനം നേരിടുന്നത് പോലൊരു ആക്രമണം തിരിച്ച് റഷ്യയിലേക്ക് നടത്താൻ യുക്രൈൻ ഒന്നര വർഷത്തെ കടുത്ത പദ്ധതികളാണ് യഥാർത്ഥത്തിൽ വേണ്ടി വന്നത്. എന്നാൽ പദ്ധതി നടപ്പിലാക്കിയ സമയമായിരുന്നു പ്രതിസന്ധിയിലായതും. സെലൻസ്കിയുടെ നിരന്തരമായ അഭ്യർത്ഥന അനുസരിച്ചുകൊണ്ടാണ് ട്രംപ് സംഘർഷത്തിന്റെ തീവ്രത കുറയ്ക്കുവാനായി പുടിനുമായി സംസാരിക്കാൻ ഒരുങ്ങിയിരുന്നതും. റഷ്യ ഒരു വിധത്തിൽ സമ്മതം അറിയിക്കാൻ വരുമ്പോൾ യുക്രൈൻ കാണിക്കുന്ന ചില മണ്ടത്തരങ്ങൾ യഥാർത്ഥത്തിൽ ആത്മഹത്യാപരമാണ്. യുക്രൈനിയൻ സൈനിക ശേഷി കുത്തനെ വലിയ രീതിയിൽ ഇടിയുകയാണ്. സൈനികർ പതുക്കെ യുദ്ധമുഖത്ത് നിന്ന് പിൻവാങ്ങുകയും ചെയ്യുന്നുണ്ട്. സേനയിലെ കൊഴിഞ്ഞുപോക്ക് വലിയ രീതിയിൽ വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമായി യുക്രൈനിയൻ സൈന്യത്തിൽ നിന്ന് ഏകദേശം തൊണ്ണൂറായിരം ക്രിമിനൽ കേസുകൾ വരെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ മൂന്ന് മാസങ്ങളിൽ ആ സംഖ്യ നാൽപ്പത്തി അയ്യായിരത്തിൽ കൂടുതലായതാണ് നിലനിന്നിരുന്നത്. മാത്രമല്ല, പ്രതിമാസം ഏകദേശം പതിനയ്യായിരം കേസുകൾ വരെ റിപ്പോർട്ടും ചെയ്യുകയുണ്ടായി. കൂടാതെ യുക്രൈൻ ആയുധങ്ങളുടെ ലഭ്യതയും വളരെയധികം കുറവായിട്ടാണ് നിലനിൽക്കുന്നത്. അമേരിക്ക സഹായം ഏറെക്കുറെ നിർത്തലാക്കുകയും ചെയ്തിട്ടുണ്ട്. യൂറോപ്പിന് ഈ വിടവ് നികത്താനുള്ള ശേഷിയില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഏറ്റവും വലിയ പ്രതിസന്ധി യുക്രൈൻ നേരിടുന്നത് മനുഷ്യശക്തി തന്നെയാണ്. പല യുക്രൈനിയൻ യൂണിറ്റുകളിലും ആവശ്യത്തിന് ആളുകളില്ല എന്നതും സത്യമാണ്. ഇത്തരത്തിൽ തങ്ങളുടെ ശേഷി മനസ്സിലാക്കാതെ യുക്രൈൻ നടത്തുന്ന മരണക്കളികൾ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് വഴിതെളിക്കുകയാണ്. ഇനി യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾക്ക് റഷ്യ മറുപടി കൊടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ വീണ്ടും സമാധാന ചർച്ചയ്ക്കുള്ള പ്രാധാന്യം നഷ്ടമാകും. യുക്രൈൻ വീണ്ടും നാശത്തിലേക്കായിരിക്കും പോകുക. അപ്പോൾ ഒരു മധ്യസ്ഥന്റെ വാക്ക് റഷ്യ കേൾക്കുമെന്നതിൽ വലിയ പ്രതീക്ഷയും വേണ്ട. അതേസമയം തന്നെ മൂന്ന് വർഷത്തിലധികമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം നീണ്ടുപോകുമെന്ന സൂചനകളാണ് കൂടുതലും പുറത്തു വരുന്നത്. കാര്യമായ തീരുമാനങ്ങൾ എടുക്കാതെ തുർക്കിയിലെ ഇസ്താംബൂളിൽ നടന്ന സമാധാന ചർച്ചകളുടെ രണ്ടാം റൗണ്ട് അവസാനിക്കുകയും ചെയ്തു. റഷ്യയും യുക്രൈനും ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തടവുകാരുടെ കൈമാറ്റത്തിന് ധാരണയായതായി റഷ്യൻ പ്രതിനിധി സംഘത്തിന്റെ തലവനായിട്ടുള്ള വ്ളാഡിമിർ മെഡിൻസ്കി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ യുദ്ധ തടവുകാരെയും കൈമാറ്റം ചെയ്യാനാണ് തീരുമാനമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട്. ഇരു രാജ്യങ്ങളും കുറഞ്ഞത് ആയിരം പേരെങ്കിലും കൈമാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനു പുറമെ ആറായിരം യുക്രൈനിയൻ സൈനികരുടെ മൃതദേഹങ്ങൾ അടുത്തയാഴ്ച യുക്രൈനിൽ സംസ്കാരത്തിനായി കൈമാറുമെന്നും അദ്ദേഹം പറഞ്ഞു. മെമ്മോറാണ്ടത്തെക്കുറിച്ച് രണ്ട് വിശദമായ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കരട് ഒത്തുതീർപ്പ് നിർദ്ദേശം റഷ്യ യുക്രൈനിന് നൽകിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ആദ്യത്തേത് യഥാർത്ഥവും ദീർഘവുമായ സമാധാനം കൈവരിക്കുന്നതിലാണ് കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രണ്ടാമത്തേത് ഒന്നിലധികം വഴികൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു പൂർണ്ണ വെടിനിർത്തലിലേക്കുള്ള നടപടികളുടെ രൂപരേഖയാണ് പ്രധാനമായിട്ടും നൽകുന്നത്. യുക്രൈൻ പ്രതിനിധി സംഘം രേഖ അവലോകനത്തിനായി എടുത്തിട്ടുണ്ടെന്നും ഒരു വിലയിരുത്തൽ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതിന്റെ പ്രതികരണം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉം.